കിച്ചുവിനെ കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ കിച്ചുവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും കിച്ചുവിന് അവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ ഏഹ്, സ്വാതന്ത്ര്യത്തോടു കൂടെ ആ, കിച്ചു അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നത്.
അതായത് ഇത്രയധികം നെഗറ്റീവ് പറയുന്ന എന്റെ അമ്മയെ അങ്ങനെ ആൾക്കാർ ആൾക്കാർ കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അങ്ങനെ ഒരു
പറയും, നമുക്കെന്തോ പറയാൻ പറ്റും, അവര് പറയട്ടെ.
അവൻ അവന്റെ അമ്മേനെ അറിയാം. പിന്നെ നാട്ടുകാർ പറഞ്ഞ അവൻ എന്ത്, അതാണ് അവൻ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ എന്ത് പറയാൻ പറ്റും?
ഉം.
അവൻ അവന്റെ അമ്മേനെ അറിയാലോ. അപ്പൊ പിന്നെ നാട്ടുകാർ പറഞ്ഞ അവൻ തിരിച്ചു പറഞ്ഞ അവൻ നാട്ടുകാർ കേൾക്കത്തില്ലല്ലോ. അതാണ് അവൻ പറഞ്ഞ മൈൻഡ് ചെയ്യത്തില്ല.
ഉം.
വലിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ് കേട്ടോ കിച്ചു പറഞ്ഞതിന് കൊടുത്തത്. കിച്ചു ഉദ്ദേശിച്ച കാര്യമോ കിച്ചു പറഞ്ഞ കാര്യമോ അല്ല നിങ്ങൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതിന് വ്യക്തമായ ധാരണ എനിക്ക് ശക്തമായിട്ട് തന്നെ പറയാൻ കഴിയും ഉണ്ടെന്നുള്ളത്. കാരണം എനിക്ക് കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എനിക്ക് അറിയാം. കാരണം എൻ്റെ അയൽക്കാരനാണ്, എനിക്ക് കുഞ്ഞിലെ മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. സുധിച്ചേട്ടൻ്റെ ഈ ഒരു വിയോഗത്തിന് ശേഷം അവന്റെ ജീവിതം എന്താണെന്ന് ഇപ്പൊ അവനോട് ഡയറക്റ്റ് സംസാരിച്ചില്ലെങ്കിലും നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു രീതി തന്നെയാണ്. അതുപോലെ ആ വ്യക്തിക്കും ആ അനിയനും രേണുവിനും സുധിയുടെ അമ്മയ്ക്കും കൂടെ ഒരു വീട് അവിടെ കോട്ടയത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവന് താമസിക്കാൻ വേണ്ടിയിട്ടാ. അവിടെ നിന്ന് അവൻ ഇപ്പം മാറി ഇവിടെ വന്ന് നിൽക്കുന്നത് വെറും ഒരു ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാനല്ല. നിങ്ങൾ പോട്ടെ, ഏതെങ്കിലും ഒരു മേജർ കോഴ്സസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന സ്ഥലത്തെ ഈ കോളേജ് ഉള്ളൂ, അതുകൊണ്ട് അവൻ അവിടെ പോയി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു ധാരണയുണ്ട് അല്ലേ? അതല്ലാതെ ഒരു ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി ആ വീട്ടിൽ നിന്ന് മാറി ഈ വീട്ടിൽ വന്ന് നിൽക്കണമെന്നുള്ള സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഞാൻ ഈ വീഡിയോയിൽ പല കാര്യങ്ങളും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വ്യക്തമായി എനിക്ക് അറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാനും പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് ഇടാവൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ, അതായത് ഇവർക്ക് വീട് വെച്ചു കൊടുത്ത ഫിറോസിന്റെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായി ഫിറോസ് പറയുന്നുണ്ട്, ഫിറോസിന് കിച്ചുവിനെ അറിയാം, കിച്ചുവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കേട്ടപ്പം എനിക്ക് കണക്ട് ആവുന്നുണ്ട്. കാരണം ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഞാൻ സംസാരിച്ചതാ, നമുക്കറിയാവുന്നവനാ. അപ്പം അവന്റെ സംസാര ശൈലിയിൽ നിന്നും അവന് പലതും പറയാനുണ്ട്. പക്ഷെ അവൻ പറയാൻ ഇപ്പം മടിയുള്ളൊരു കൂട്ടത്തിൽ അവൻ അതിനോട് ആഗ്രഹമില്ല. അവൻ ആ രീതിയിൽ പോകാനല്ല ആഗ്രഹിക്കുന്നത്. അവൻ അവൻ്റെതായ ഒരു സ്റ്റാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ചെറുക്കനാ. ഇനി എനിക്ക് ഇപ്പൊ തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഇനിയും വരും ദിവസങ്ങളിൽ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ പല ആരോപണങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നും പലരും, അത് ഈ രേണു അല്ലെങ്കിൽ രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉന്നയിക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ നോക്കിക്കോ, അത്തരത്തിൽ എന്തെങ്കിലും കഥകൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തികഞ്ഞ കഥകൾ മാത്രമായിട്ടായിരിക്കും ഇവർ പടച്ചു വിടുന്നത്. അല്ലാതെ അതിനകത്ത് ഒരു റിയാലിറ്റിയും ഒരു സത്യസന്ധതയും എവിടെയും കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമായിരിക്കത്തില്ല. പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അവൻ അവന്റെ കഴിഞ്ഞ വ്ളോഗിനകത്ത് അവൻ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്ത് കാണിച്ചു കിച്ചു എന്താണ്, കിച്ചുവിന് ആ വീട്ടിൽ എന്താണ് താമസിക്കാൻ കഴിയാത്തത്, കിച്ചു എന്തുകൊണ്ടാണ് ആ വീട്ടിൽ പോവാത്തതെന്ന് വ്യക്തമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ കമന്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഈ കമന്റിന് അവൻ ഒരു ലൈക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവൻ വാവച്ച് സംസാരിക്കേണ്ട പല സ്ഥലങ്ങളിലും അവന് സൈലന്റ് ആയിട്ട് നിൽക്കേണ്ടി വന്നു. കിച്ചു കൃത്യമായിട്ട് കിച്ചുവിന്റെ ഒരു വിരോധം, ആ ഒരു വിരോധമാണ് അവന്റെ ആ ഒരു വ്ളോഗിനകത്ത് കൃത്യമായിട്ട് കാണിച്ചത്. നിങ്ങൾ ആ വ്ളോഗ് എ ടു സെഡ് നോക്കിയാൽ മനസ്സിലാവും അവൻ പോകുന്ന എങ്ങോട്ടാ, അവന്റെ വീട്ടിലേക്ക്. അവൻ എവിടെയാ പോകുന്നത്, അവൻ അവൻ അനിയനെ കാണാൻ. ആ വീഡിയോയിൽ കൃത്യമായിട്ട് അറിയാം അവൻ അനിയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുള്ള കാര്യം അല്ലേ? ആ ഇഷ്ടമാണ് അവന്റെ വീഡിയോയിൽ കൃത്യമായിട്ട് പ്രകടിപ്പിച്ചത്. അത്തരത്തിലുള്ള ഇഷ്ടപ്പെട്ട ഒരു അനിയന്റെ കൂടെ ജീവിക്കാനായിരിക്കുമല്ലോ ഒരു ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവൻ ആ വീട്ടിൽ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ആ വീട് അവനും കൂടെ വെച്ചു കൊടുത്തൊരു വീടാണെങ്കിൽ പോലും ആ വീട്ടിൽ അവൻ ചെന്നപ്പോൾ സ്ട്രേഞ്ചറായിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങളെ പോലെ എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളതാണ് അല്ലേ? ആ ഫീൽ ആ ഫീൽ അവന്റെ ഉള്ളിൽ ക്രിയേറ്റ് ആയപ്പോഴാണ് അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഇവർ ഈ കൂടെ നിൽക്കുന്നവരെ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് നിന്നവരെ എല്ലാം തെറ്റിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് കൃത്യമായിട്ട് അറിയാം, തെറ്റിച്ചിട്ടേ ഉള്ളൂ. കൂടെ നിന്നവരെ എല്ലാം തെറ്റിച്ച് ഇവർ ഇവരുടേതായ ഒരു ലൈഫ് സ്റ്റൈല് ക്രിയേറ്റ് ചെയ്ത് അതിനിടയിൽ നിന്ന് ഈ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവർ മനഃപൂർവ്വം ഇന്റൻഷ്യലി എടുത്ത് പുറത്തേക്ക് കളഞ്ഞതാ, എടുത്ത് മാറ്റിയതാ, അല്ലെങ്കിൽ കളയാ പറയാതെ പറഞ്ഞു കിച്ചു നീ പോടാന്ന്. അങ്ങനെ പോയി അവൻ മാറി ഇവിടെ വന്ന് ജീവിക്കുന്നതാ. എന്തായാലും അവനിപ്പോ ഒരു നൂറ് കെ സബ്സ്ക്രൈബേഴ്സിന് മേളിലായിട്ടുണ്ട്. ജസ്റ്റ് ഒരു പതിനേഴ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അവൻ അവൻ്റെതായ ഒരു കരിയർ കൃത്യമായിട്ട് അവൻ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അവൻ അത് ബിൽഡ് ചെയ്ത് കൃത്യമായിട്ട് പോവുക. കാരണം അവൻ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു മകനിലുപരി കിച്ചു എന്ന് പറയുന്ന ഒരു പേരിൽ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുക. കാരണം അവന്റെ പേരിന്റെ ബാക്കിൽ കിച്ചു സുധി എന്നൊന്നുമില്ല, കിച്ചു ആ ഒറ്റ പേരിൽ അവൻ ഓടുക. അവന്റെ യഥാർത്ഥ പേര് എല്ലാവർക്കും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, രാഹുൽ എന്നവന്റെ പേര്. പക്ഷെ കിച്ചു എന്ന് പറയുന്നൊരു ബ്രാൻഡിനകത്ത് അവൻ കൃത്യമായിട്ട് ഓടുന്നുണ്ട്. ബെസ്റ്റ് ഓഫ് ലക്ക്, അത്രേ ഉള്ളൂ. അവൻ കൃത്യമായിട്ട് പോട്ടെ. ഇതിന്റെ ഇടയിൽ പല കാര്യങ്ങളും വരും, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കായിട്ട് സംസാരിക്കേണ്ട ചില സിറ്റുവേഷൻസ് വരും. വരുമ്പം നീ നീയായിട്ട് തന്നെ സംസാരിക്കണം. കാരണം ഈ മരണത്തെ തുടർന്ന് അവർ അടക്കം നടത്തിയതിന്റെ ഡീറ്റെയിൽ വരെ എനിക്കറിയാം എന്താണ് സംഭവിച്ചെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. അതുപോലും രേണു പറയുന്നത് പല രീതിയിലാ. ഏഹ് സുധിച്ചേട്ടൻ പള്ളിയിൽ പോയി പള്ളിയിലച്ഛനോട് പറഞ്ഞു, അച്ഛ എന്നെ വിടല്ലേ ഇവിടെന്ന്. സുധിച്ചേട്ടൻ എങ്ങാണം എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ അടി കിട്ടുന്ന അവക്ക് തന്നെ ആയിരിക്കും. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഇനി നമുക്ക് ആ വീഡിയോയുടെ രണ്ട് ഭാഗങ്ങൾ ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അതിന് മുമ്പായിട്ട് ഈ രേണുവിന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, ഒരു കൃത്യമായ മാർക്കറ്റിംഗ്, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. കാരണം ഇവര് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയും ആ വ്യക്തിയുടെ മരണവും മാത്രമാണ്. അത് അവരെ കാണിച്ചു തരാം ഞാൻ. എന്നിട്ട് ഞാൻ ആ വീഡിയോയിലേക്ക് പോകും.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൾ ആക്സിഡന്റിലാണ് മരിച്ചത്. തലേന്ന് വരെ എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയ ആളാണ്. എനിക്ക് തോന്നുന്നില്ല എന്നെ പോലെ ആരും മറ്റുള്ളവർ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എല്ലാവരും പിടിച്ചു നിൽക്കുന്നു. എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വരാറുണ്ട്. ഞങ്ങൾക്കും കൂടെയാണ് ചേച്ചി മാതൃകയായിട്ട് പറയുന്നത്. ഞങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ചേച്ചിയെ പിന്നെ സുധിച്ചേട്ടനെ ലോകത്തുള്ള മലയാളികൾക്ക് അറിയാവുന്നത് കൊണ്ട് ചേച്ചി എല്ലാവരും അറിയുന്നു. സോ അതുകൊണ്ട് ചേച്ചിനെ അറിയാത്തവർ വരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയില്ല ചേച്ചിനെ പറ്റി. ചേച്ചിനെ പറ്റി കുറച്ചെങ്കിലും അറിയാവുന്നവർ ഞങ്ങൾ ആരും കുറ്റപ്പെടുത്തത്തില്ല. പക്ഷേ
ആരാടാ ഇങ്ങനെയൊക്കെ പോയി മെസ്സേജ് അയക്കുന്നത്? ഏഹ് നീയൊക്കെ ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പോയി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ. കാരണം അയച്ചവർക്ക് വരെ ഇപ്പൊ കുറ്റബോധം തുടങ്ങിക്കൊണ്ടിരിക്കും രണ്ട് ദിവസമായിട്ട് ഇവള് കാണിച്ചുകൊണ്ടിരിക്കുന്ന പല പരിപാടിക്കകത്തും അല്ലേ? അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ എങ്ങടുത്ത് മാറ്റ്. ഈ രേണു സുധിയുടെ കണ്ടന്റിനകത്ത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അത് സത്യമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എന്നാൽ ഇങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ.
ഞങ്ങൾക്കും കൂടെ പറയാനുള്ളതാണ് ചേച്ചി ഓരോ വേദിയിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി സംസാരിക്കുന്നത്. ഞങ്ങൾ
ആ പിന്നെ ഇവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഉരുക്കു വനിതയില്ലേ? ആ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ. ദൈവമേ, ഈ നാട്ടില് ഭർത്താക്കന്മാര് മരിച്ച സ്ത്രീകളുണ്ട്, ഉപേക്ഷിച്ച സ്ത്രീകളുണ്ട്, ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച സ്ത്രീകളുണ്ട്. അവരുടെ എല്ലാം മാതൃകയായിട്ടാണോ നിങ്ങൾ ഈ സുധിയുടെ വൈഫ്, അതായത് ഈ രേണുവിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിലവാരം എന്തുവാ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡന്റിറ്റി ഈ രീതിയിൽ ഉള്ളോന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ കാണിക്കുന്നില്ല, ഇങ്ങനെ നിങ്ങൾ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് ഉരുക്കു വനിത, നിങ്ങളുടെ മാതൃക ഇതാണോ? അവര് ഭർത്താവിന്റെ കുറിച്ച് ആരോടെ പറഞ്ഞ പറയണേ അത്രയ്ക്ക് ഇതാണെങ്കിൽ കുഴി നിർത്തോണ്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്തുകൊണ്ട് അടക്കാനെന്ന്. ഈ മറന്നു നടന്നപ്പോ ഇവരാരായിരുന്നു? നിങ്ങൾ സുധിച്ചേട്ടന്റെ ബ്രാൻഡിലാണോ ജീവിക്കുന്നത്? ഏഹ് സുധിയുടെ ബ്രാൻഡ്, സുധി മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെയാന്ന്? അപ്പൊ അത്തരത്തിലൊക്കെ പറയുന്ന ഒരു വനിതയെ നിങ്ങൾ ആരും മാതൃകയായിട്ട് എടുക്കല്ല്. ഈ വ്യക്തിയുടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇത് മാത്രമാണ്, ഇതിൽ മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ പുള്ളിക്ക് പറയാനുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. ഓക്കെ
ടൈൽ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ വളരെ സങ്കടകരമായിട്ടാണ് സംസാരിച്ചത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ ചെലിക്ക, ഞങ്ങളവിടെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് നടക്കുന്ന സമയത്ത്, ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു പറയും. അന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇവരെ അടുത്ത് നിന്ന് ഇതാ കിട്ടുക എന്നുള്ളത്. ഇപ്പോഴാണ് അവരെൻ്റെ പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ മറ്റേ ഇവർ സ്ട്രക്ചർ ചെയ്ത ആൾക്കാർ വർക്കേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നനയ്ക്കാൻ പറഞ്ഞു, അതായത് രേണുവിൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്നു, അപ്പോൾ ചേട്ടൻ സുഖമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ
ചേട്ടാ സുഖമില്ലാന്ന് പറഞ്ഞിട്ടേ ആ വ്ളോഗിനകത്ത് കണ്ടായിരുന്നു, കട്ടിലിതാ ഇങ്ങനെ മറ്റേ ശ്രീകൃഷ്ണൻ കിടക്കുമല്ലോ, ആ അതേ കണക്ക് ഇങ്ങനെ നീണ്ട് നിവർന്ന കിടക്കുന്ന കണ്ടായിരുന്നു. നമ്മൾ കാണുന്നുണ്ട് ഇതൊക്കെ. നാണമില്ലേന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം അത് കിച്ചുവിന്റെ വീടാ, അവനും കൂടെ വീടാ. അവിടെ കയറി ഞെളിഞ്ഞ് കിടക്കല്ലേ. അത് കിച്ചുവിന്റെ അച്ചാമ്മയ്ക്കും കൂടെ താമസിക്കാനുള്ളത് വീടാ. ഏഹ് കാരണം സുധിയുടെ അമ്മയ്ക്ക്, അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിൽ കൊടുത്ത വീടാ. അല്ലാതെ ഇന്നലെ എങ്ങാണ്ട് വന്ന് വലിഞ്ഞു കയറിയവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നിങ്ങൾ റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് അല്പമെങ്കിലും നാണം ഉണ്ടെങ്കിൽ അല്പം അങ്ങ് ഒഴിഞ്ഞു മാറി വേറെ പോവുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടി കൊടുത്തതല്ല. ആ ചെറുക്കനും അവരുടെ അച്ചാമ്മയ്ക്കും രേണുവിനും ആ ഇളയ ചെറുക്കനും വേണ്ടി കൊടുത്തതാ. നിങ്ങളവിടെ വലിഞ്ഞു കയറി കിടക്കല്ലേ, നിങ്ങൾ പോവുക, അത്ര എനിക്ക് പറയാനുള്ളൂ. നാണം കെട്ട പരിപാടിയാട്ടോ.
ഇപ്പോഴാണ് ഓരോരുത്തർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാരും തെറ്റായി പോയി എന്നൊരു തോന്നൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ പറയുന്ന പലർക്കും മുൻപ് തന്നെ തോന്നി തുടങ്ങിയിരുന്നത് ആ ഒരു സംഭവം, രേണുവിൻ്റെ ഈ റീൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, പേഴ്സണലായിട്ട് രേണു എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളതിനെക്കുറിച്ചിട്ട് ഇൻവോൾവ് ആവേണ്ട ആവശ്യമില്ല, അത് രേണുവിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, നമ്മളതിനകത്ത് മൈൻഡ് ചെയ്യണ്ട. പക്ഷേ ഇതുകൂടെ വന്നപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ ഇത്രയും രേണുവിനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ത്രീനെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പിന്തുണ കൊടുത്തിരുന്നത്. പക്ഷേ രേണുവിൻ്റെ അടുത്ത് ഒരിക്കലും നമ്മളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു ഇപ്പം എങ്ങനെയുണ്ട് എന്ന്. സോറി, രേണുവിൻ്റെ ഫാദർ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ വേണം, അപ്പോൾ വർക്ക് ഏരിയ ചെയ്തു തരാം, ഞങ്ങൾക്ക് അടുപ്പ് കത്തിക്കാനില്ല, ഞങ്ങൾക്ക് ഗ്യാസ് എപ്പോഴും കത്തിക്കാൻ പറ്റില്ല, വിറകടുപ്പ്. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മളെ കയ്യിൽ ബഡ്ജറ്റൊന്നുമില്ല ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും മനോഹരമായിട്ട് നമ്മൾ ചെയ്തു തന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അവരോട് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, ആരെങ്കിലും ഒരാൾ വർക്ക് ഏരിയ ചെയ്തു തരുമെന്ന് ചോദിക്കും, അത് നിങ്ങൾക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത്.
അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ ഒരു
ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കാതെ അങ്ങ് ഇരിക്കുക. ഒരു വർക്ക് ഏരിയ ഇല്ലെങ്കിൽ ഉണ്ടാക്കണം, ഗ്യാസ് കത്തിക്കാൻ പുകയടുപ്പ് ഉണ്ടാക്കി പോ ഉണ്ടാക്കണം, ചായപ്പി പോയി ഉണ്ടാക്കണം, അല്ലെ നിങ്ങൾ സ്വന്തമായിട്ട് പണിയണം. നാണം ഇല്ലാതെ അവരെ വിളിച്ചിട്ട് വീണ്ടും ചോദിക്കണം, ചെയ്തു തരാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴത്തേന് അവരുടെ മുന്നിൽ ഒരു ഭീഷണി. ഞങ്ങളന്നാ യൂട്യൂബ്, ഈ യൂട്യൂബ് ഉണ്ടല്ലോ, ഈ യൂട്യൂബാണ് അവരുടെ ജീവിതം അവർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ അച്ഛൻ തങ്കച്ചൻ പറഞ്ഞൊരു കാര്യം കണ്ടല്ലോ, ഇതാണ് രേണുവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, രേണുവും ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നുമില്ലേ എന്ന് ഞാൻ യൂട്യൂബിൽ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കിട്ടും, ഞാൻ അങ്ങനെ അനുഭവിച്ചേ എന്ന് യൂട്യൂബിൽ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കിട്ടും. ഇതാണ് ഇവരുടെ വചനം, ഇവരുടെ തത്വം. ഇവരെ വീടിന്റെ മതിൽ എഴുതി വെച്ച് ഇവർ ജീവിക്കുന്നത് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. ഇത് റിയാലിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയുന്നതുകൊണ്ടും മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടുമാണ് ഇവരെ കുറിച്ചുള്ള വീഡിയോസ്, ഇവർ പറയുന്ന പല സ്റ്റേറ്റ്മെന്റും ഫോൾസ് ആണെന്നും റോങ് ആണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും വ്യക്തമായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു തരാനായിട്ട് കഴിയുന്ന ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചല്ലേ ഈ പുള്ളി, ഏഹ് എല്ലാരും ചോദിച്ചെന്ന് പറഞ്ഞു ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന്. അത് തന്നെ പറയാനുള്ള, ഇവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളോട് സപ്പോർട്ട് ചെയ്യാതെ മാറി നിന്നവർ ഇപ്പൊ അവരോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുള്ളൂ, ഇപ്പൊ എങ്ങനെ ഉണ്ട്? ഞങ്ങൾ പണ്ടേ പറഞ്ഞതല്ലേ, അത്രേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെ ഉണ്ട്? സപ്പോർട്ട് ചെയ്യുന്നവരോട് ഇപ്പൊ എങ്ങനെ ഉണ്ട്? ഇടയ്ക്ക് എന്റെ കമന്റ് ബോക്സിൽ ഒരു പെണ്ണുമ്പിള്ള വരുമായിരുന്നു, എങ്ങനെ ഉണ്ട്? അവരോട് എനിക്കതാ ചോദിക്കാനുള്ളൂ, പേര് ഞാൻ പറയത്തില്ല, ഓർമ്മയില്ല അതുകൊണ്ട്.
ഒരു ഒന്നുമല്ലാതാക്കുന്ന രീതിയിൽ ഇത്രയും വലിയ വീട് കൊടുത്തിട്ട് ഒരു വർക്ക് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നുമില്ലാകുന്ന രീതിയിലൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നെ പിന്നെ അതിനുശേഷം വിളിച്ച് എനിക്കൊന്ന് മോട്ടർ കേടുന്നിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞങ്ങളല്ല മോട്ടർ അവിടെ വെച്ചിട്ടുള്ളത്, മോട്ടർ ഫ്ലവേഴ്സാന്ന് പറഞ്ഞു. പിന്നീട് അവർ ഫ്ലവേഴ്സിനെ കോൺടാക്ട് ചെയ്തു, ഫ്ലവേഴ്സുമായിട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർ പോയിട്ട് ശരിയാക്കിക്കോളാൻ പറഞ്ഞു, പൈസയും കൊടുത്തോളാൻ പറഞ്ഞു, അത്ര ഉള്ളൂ അതിനകത്ത്. പിന്നെ ക്ലോക്ക് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് എന്താ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബൾബ് കത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ പൊതുവെ വിളിക്കാറില്ല. പിന്നെ ഇതിൻ്റെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട് ജീവിക്കുന്നു. ദാനം കിട്ടിയ സാധനത്തിന്റെ എന്തെങ്കിലും ഇളകിപ്പോയി കഴിഞ്ഞാൽ അവരെ തന്നെ വിളിക്കും, വാ ഇത് ഇളകിപ്പോയി നിങ്ങളൊന്ന് ഫിക്സ് ചെയ്തതാണ്. അപ്പൊ ആ വീട്ടിൽ അവരെ അവർക്ക് എന്തോ റെന്റ് കൊടുത്താണ് താമസിക്കുന്നത്. നമ്മൾ സാധാരണ അങ്ങനെ പറയുന്നെങ്കിൽ റെന്റ് വീട്ടിലായിരിക്കും, അത് ഒറ്റയ്ക്ക്, അതായത് ലീസിനെടുത്ത വീടിന് പോലും നമ്മൾ അങ്ങനെ പറയത്തില്ല. ചിലപ്പോൾ റെന്റിന് എടുത്ത വീടാണെങ്കിൽ ഓക്കെ, ഇപ്പൊ ബാത്റൂം നിറഞ്ഞു കക്കൂസ് നിറഞ്ഞെന്ന് വിളിച്ചു പറയും, ഇവിടെ നിറഞ്ഞു ഇവിടെ നിറഞ്ഞു, റെന്റ് കൊടുക്കും നമ്മളവിടെ. ഇത് റെന്റും കൊടുക്കുന്നില്ല, ഒന്നുമില്ല. ജനങ്ങൾ ഔദാര്യത്തിനൊരു സാധനം ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിന് അതിനകത്ത് എന്തെങ്കിലും പോയപ്പോഴത്തേക്കിന് അതിന് വേണ്ടിയിട്ട് ആ പണിഞ്ഞ ആൾക്കാരെ വിളിച്ച്, അതും ചെയ്തു തന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇവിടെ പോയി എന്നുള്ളത്. സർട്ടിഫിക്കേഷനോട് കൂടി ദാനം മേടിച്ച പരിപാടിയാണെന്നും നമ്മൾ അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരത്തൂല്ലായിരുന്നു.